കളിയല്ല കല്യാണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ഖാൻ കരിക്കോട് സാറിനോടൊപ്പം ഞാൻ അഡ്വക്കേറ്റ് സന്തോഷാണ് ഇന്ന് കളിയല്ല കല്യാണത്തിൽ നിങ്ങളുടെ കൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ സാറിനോട് നമ്മൾ പതിവായി സാധാരണ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. സാറിൽ നിന്നും നമ്മുടെ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും എല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള മറുപടികളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം കൂടെ ചോദിക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഈ ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് അന്നത്തെ വലിയ കുറേ ജോലികളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ക്ഷീണിതനായിട്ടൊക്കെ ആയിരിക്കും വീട്ടിലെത്തുന്നത്.
ആ,
അപ്പൊ ഈ വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ ഈ പരാതിയുടെയും പരിഭവങ്ങളുടെയും ഒരു ഭാണ്ഡക്കെട്ട് അഴിച്ചു വെക്കുന്ന ചില ഭാര്യമാരുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് എത്രത്തോളം അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം പ്രശ്നകരമാണ്
ഈ ഭർത്താക്കന്മാർ മിക്കവാറും എല്ലാവരും ജോലിയുള്ളവരായിരിക്കും. ഭാര്യമാരും ഒട്ടുമിക്കവാറും ആളുകളും ജോലി ഇല്ലാത്തവരുമായിരിക്കും. അപ്പോൾ ജോലി ഇല്ലാതിരിക്കുകയാണ്, അദ്ദേഹം വളരെ ക്ഷീണിതനായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ചിലപ്പോൾ വീട്ടിൽ ഈ ഓഫീസിൽ വളരെ തർക്കങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായി എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടാനായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. വീട്ടിലേക്ക് കയറി വരുന്നത് അപ്പോൾ ചിലർ നീരസം വരുന്നത് വാക്കുകൾ സംസാരിക്കും. ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞിട്ട് കേട്ടില്ല, അങ്ങോട്ട് ചെയ്ത് കേട്ടില്ല, അമ്മയുടെ കാര്യമൊക്കെ. ഇത് കേൾക്കുന്ന ഇയാൾക്ക് ഏറ്റവും ഭയങ്കര വിഷമമായിരിക്കും. ഒരു പുരുഷന് യഥാർത്ഥത്തിൽ വേണ്ടത് അവനെ അംഗീകരിക്കുന്നു എന്നുള്ള ഒന്നാണ്. അവനെ തൻ്റെ പങ്കാളി അംഗീകരിക്കണം, അവൻ്റെ വിഷമതകൾ മനസ്സിലാക്കണം. അതുപോലെ ഒരു സന്തോഷാവസ്ഥ അവനിൽ അവിടെ ജനിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ അവന് അവളോട് അടുക്കാനൊക്കത്തുള്ളൂ. അതുപോലെ തന്നെ പരാതി പറയുന്ന ഒരു ഭാര്യയെ, സങ്കടം പറയാം, വിഷമം പറയാം, പരാതി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അത് അങ്ങനെയുള്ള ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ഇഷ്ടപ്പെടാനൊക്കത്തില്ല. പക്ഷെ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അയാളിലൊരു നീരസം ഉണ്ടാകും. അപ്പോൾ എത്ര നല്ല കാര്യമാണെങ്കിലും വന്ന ഉടനെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. കുറച്ച് കഴിഞ്ഞ് ഒരു ചായയൊക്കെ എടുത്ത് കുടിച്ച് കാപ്പിയൊക്കെ കുടിച്ച് ഇത് കഴിയുമ്പോൾ ചേട്ടാ ഇങ്ങനൊരു കാര്യമുണ്ടായി, അതെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അവർ പറയും.
ഒരു സൗഹൃദ മനസ്ഥിതിയോടുകൂടി?
ഒരു സൗഹൃദ മനോഭാവം. ഇത് തന്നെ വേറൊരു സ്ഥലത്തും ചെന്നു. ഇപ്പം നമ്മളെ വിദേശത്ത് നമ്മുടെ ഒരുപാട് സഹോദരന്മാരുണ്ട്, അവിടെ ഭാര്യമാരുണ്ട്. അവരവിടെ ഭാര്യയുമായി ചൂടിനകത്ത് ജോലി ചെയ്ത് ക്ഷീണിച്ച ശേഷമായിരിക്കും അവർ വൈകിട്ടൊരു സന്തോഷം കിട്ടാനായിരിക്കും ഭാര്യ വിളിക്കുന്നത്. അവിടെയും ഇത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. എന്ത് പറ്റും, ആ മോൻ അവനോട് പറഞ്ഞിട്ട് കേട്ടില്ല, നിങ്ങളുടെ അമ്മ പറഞ്ഞ് അത് ചെയ്തില്ല, ഇങ്ങനെയുള്ള പരാതികൾ പറയുമ്പോഴത്തേക്ക് അയാളങ്ങ് മനസ്സ് കൊടുക്കും. അയാൾക്ക് കിട്ടേണ്ടത് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ മാത്രമാണ്, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വിളിക്കുമ്പോഴാണ് ആ സന്തോഷം അയാൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആ സ്ത്രീ, ആ പുരുഷൻ അത് കിട്ടാതെ വരുമ്പോൾ അവൻ അറിയാതെ ഒരു നീരസം ഉണ്ടാവും. പക്ഷെ ഇതൊന്നും വേറെ ആരോടും പറയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തു പറയില്ല. പക്ഷെ അവൻ്റെ മനസ്സിനെ വിഷമപ്പെടുത്തുന്നതാണെന്ന് അറിയണം.
അത് ക്രമേണ അപ്പൊ ഇത്തരത്തിലുള്ളൊരു സ്ഥിരമായിട്ടുള്ളൊരു ഇങ്ങനെ പരാതിയും പരിഭവം പറച്ചിലും ഒക്കെ ആകുമ്പോഴത്തേക്ക് ആ വിളികളുടെ എണ്ണം കുറയാൻ സാധ്യതയില്ലേ അത്?
അതേ, വിളികളുടെ എണ്ണം കുറയാനും സാധ്യതയുണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതും ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാകാം. അതിന് തുടക്കമിടാൻ സാധ്യതയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്
കാരണം അവർ പ്രതീക്ഷിക്കുന്ന ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷം ഈ ഫോൺ വിളിയിലോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന സമയത്തോ കിട്ടാതെ വരുമ്പോൾ അല്ലെ?
കിട്ടാതെ വരുന്നത്. അതെ.